ജനൽച്ചില്ലുകളിൽ തട്ടിത്തെറിക്കുന്ന മഴത്തുള്ളികൾക്ക് ഇന്ന് പതിവിലും വേഗതയുള്ളതുപോലെ മീരയ്ക്ക് തോന്നി. ചായക്കപ്പിലെ ആവി പറന്നു പോയിട്ടും അവൾ പുറത്തെ ഇരുട്ടിലേക്ക് തന്നെ നോക്കിയിരുന്നു. സമയം രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. എട്ട് മണിക്കെത്തുമെന്ന് പറഞ്ഞ സിദ്ധാർത്ഥ് ഇതുവരെ എത്തിയിട്ടില്ല. സാധാരണ വൈകുമെങ്കിൽ അവൻ വിളിക്കാറുള്ളതാണ്. എന്നാൽ ഇന്ന് അവന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. സിദ്ധാർത്ഥ് കഴിഞ്ഞ മൂന്ന് വർഷമായി മീരയുടെ ലോകം അവനാണ്. ഒരു സ്വകാര്യ I T ഫേമിലെ പ്രൊജക്ട് മാനേജർ. അധികം സംസാരിക്കാത്ത, എന്നാൽ മീരയുടെ ഓരോ ഇഷ്ടങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുന്ന ആൾ. അവന്റെ ശാന്തമായ സ്വഭാവമാണ് മീരയെ അവനിലേക്ക് അടുപ്പിച്ചത്. ഒരു അനാഥനാണെന്നും ജീവിതത്തിൽ തനിക്ക് താനേയുള്ളൂ എന്നും അവൻ പറഞ്ഞപ്പോൾ അവന് നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സ്നേഹം നൽകാൻ അവൾ തീരുമാനിച്ചിരുന്നു. മഴ കനത്തു. ഉമ്മറത്തെ ലൈറ്റ് അണയ്ക്കാതെ അവൾ സോഫയിൽ ചെന്ന് കിടന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണ അവൾ ഉണർന്നത് പുലർച്ചെ അഞ്ചു മണിക്കാണ്. സിദ്ധാർത്ഥ് വന്നിട്ടില്ല. പരിഭ്രാന്തിയോടെ അവൾ വീട് മുഴുവൻ തിരഞ്ഞു. കാർ പോർച്ചിൽ അവന്റെ ബൈക്കില്ല. വാതിൽ പുറത്തുനിന്ന് പൂട്ടിയ നിലയിൽ തന്നെ. മീര ആദ്യം വിളിച്ചത് സിദ്ധാർത്ഥിന്റെ അടുത്ത സുഹൃത്തായ അർജുനെയാണ്. "അർജുൻ, സിദ്ധു അവിടെയുണ്ടോ? ഇന്നലെ രാത്രി വീട്ടിൽ വന്നിട്ടില്ല. ഫോണും കിട്ടുന്നില്ല." മറുപുറത്ത് അല്പം അല്പനേരം നിശബ്ദതയായിരുന്നു. "ഇല്ല മീര, അവൻ എന്റെ അടുത്തൊന്നും വന്നില്ല. ഓഫീസിൽ തിരക്കുണ്ടാവും." ഓഫീസിലെ ലാൻഡ്ലൈൻ നമ്പറിൽ വിളിച്ച മീരയെ കാത്തിരുന്നത് ജീവിതത്തിലെ ആദ്യത്തെ ആഘാതമായിരുന്നു. "മാഡം, ഇവിടെ സിദ്ധാർത്ഥ് എന്ന പേരിൽ ആരും ജോലി ചെയ്യുന്നില്ല. നിങ്ങൾ നമ്പർ മാറി വിളിച്ചതാകാൻ സാധ്യതയുണ്ട്." "അതെങ്ങനെ ശരിയാകും? ഇൻഫോപാർക്കിലെ വിക്ടോറിയ ടവേഴ്സ് അല്ലേ ഇത്?" മീരയുടെ ശബ്ദമിടറി. "അതെ, പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷമായി ഇവിടെ അങ്ങനെയൊരാൾ പ്രൊജക്ട് മാനേജറായിട്ടില്ല." മീരയുടെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീണു. കഴിഞ്ഞ മൂന്ന് വർഷമായി എല്ലാ ദിവസവും രാവിലെ ലഞ്ച് ബോക്സും വാങ്ങി സിദ്ധാർത്ഥ് ഇറങ്ങിയിരുന്നത് ഈ ഓഫീസിലേക്കായിരുന്നു. മിക്ക ദിവസവും വൈകുന്നേരം അവൾ അവനെ ഓഫീസിനു മുന്നിൽ പോയി കാത്തുനിന്നിട്ടുണ്ട്. ഗേറ്റിനു മുന്നിൽ നിന്ന് അവൻ ചിരിച്ചുകൊണ്ട് വരുന്നത് അവൾ ഓർത്തു. അതെല്ലാം വെറും അഭിനയമായിരുന്നോ? അവൾ തളർച്ചയോടെ സിദ്ധാർത്ഥിന്റെ സ്റ്റഡി റൂമിലേക്ക് നടന്നു. ഒരിക്കലും അവൾ അയാളുടെ പേഴ്സണൽ അലമാരകൾ പരിശോധിച്ചിരുന്നില്ല. അത് അയാളോടുള്ള ബഹുമാനമായിരുന്നു. എന്നാൽ ഇന്ന് ആ ബഹുമാനത്തേക്കാൾ വലിയ ഭയം അവളെ ഗ്രസിച്ചിരുന്നു. അവൾ അവന്റെ മേശ വലി മേശവലിപ്പുകൾ ഓരോന്നായി വലിച്ചു തുറന്നു. അവസാനത്തെ വലിപ്പിൽ കറുത്ത ഒരു ഫയലുണ്ടായിരുന്നു. അതിൽ അവരുടെ വിവാഹ സർട്ടിഫിക്കറ്റും മറ്റ് രേഖകളും ഉണ്ടാവുമെന്നാണ് അവൾ കരുതിയത്. പക്ഷേ ആ ഫയൽ തുറന്ന മീരയ്ക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അതിൽ പത്തോളം വ്യത്യസ്ത പാസ്പോർട്ടുകളുണ്ടായിരുന്നു. എല്ലാത്തിലും സിദ്ധാർത്ഥിന്റെ ചിത്രം. പക്ഷേ പേരുകൾ വ്യത്യസ്തമാണ്. ഒന്നിൽ അവൻ രാഹുലാണ്, മറ്റൊന്നിൽ ഡേവിഡ്, വേറൊന്നിൽ സമീർ.
ഇടയിൽ നിന്ന് ഒരു പഴയ പത്രവാർത്തയുടെ കട്ടിംഗ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പത്ത് വർഷം മുൻപുള്ള വാർത്തയാണ്. കൊച്ചിയിലെ ഒരു പ്രമുഖ വ്യവസായിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്ത. അതിൽ പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളുടെ രേഖാചിത്രം നൽകിയിട്ടുണ്ട്. അത് സിദ്ധാർത്ഥിന്റെ മുഖച്ഛായയുള്ള ഒരു യുവാവിന്റേതായിരുന്നു. മീരയുടെ തല കറങ്ങുന്നത് പോലെ തോന്നി. താൻ സ്നേഹിച്ച, വിശ്വസിച്ച സിദ്ധാർത്ഥ് യഥാർത്ഥത്തിൽ ആരാണ്? അവൻ തനിക്ക് നൽകിയ പേരും വിലാസവും സ്നേഹവും എല്ലാം കള്ളമായിരുന്നോ? ആ വലിയ വീട്ടിൽ താൻ തനിച്ചാണെന്ന തിരിച്ചറിവ് അവളെ വല്ലാതെ ഭയപ്പെടുത്തി. പെട്ടെന്ന് സിദ്ധാർത്ഥ് അവൾക്ക് സമ്മാനിച്ച ഒരു പഴയ മ്യൂസിക് ബോക്സ് തനിയെ പാടിത്തുടങ്ങി. അത് കേട്ടപ്പോൾ അവൾക്ക് തോന്നി, ആരോ തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന്. മ്യൂസിക് ബോക്സിൽ നിന്നുള്ള ആ സംഗീതം ആ നിശബ്ദതയിൽ മീരയുടെ കാതുകളിൽ ഭയാനകമായി മുഴങ്ങി. അത് കേവലം ഒരു പാട്ടല്ല, മറിച്ച് താൻ ഇത്രയും കാലം കെട്ടിപ്പടുത്ത ജീവിതം തകരുന്നതിന്റെ ശബ്ദമാണെന്ന് അവൾക്ക് തോന്നി. വിറയ്ക്കുന്ന കൈകളോടെ അവൾ ആ മ്യൂസിക് ബോക്സ് കയ്യിലെടുത്തു. അതിന്റെ അടിവശത്ത് ഒരു ചെറിയ ലിവർ ഇരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. അത് തിരിച്ചപ്പോൾ ഉള്ളിലൊരു രഹസ്യ അറ തെളിഞ്ഞു. അതിലൊരു ചെറിയ പെൻഡ്രൈവും ഒരു പഴയ തുകൽ ഡയറിയും ഉണ്ടായിരുന്നു. ഡയറിയുടെ ആദ്യ പേജിൽ സിദ്ധാർത്ഥിന്റെ കൈപ്പടയിൽ ഇങ്ങനെ എഴുതിയിരുന്നു: "മീര, ഇത് നീ വായിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നിൽ നിന്ന് അകന്നുപോയിട്ടുണ്ടാകും. സത്യങ്ങൾ നിന്നെ മുറിപ്പെടുത്തും. പക്ഷേ നീ അറിയേണ്ട ചിലതുണ്ട്. " മീര പെൻഡ്രൈവ് തന്റെ ലാപ്ടോപ്പിൽ ഘടിപ്പിച്ചു. സ്ക്രീനിൽ തെളിഞ്ഞു വന്ന ഫയലുകൾ കാണെ അവൾ ശ്വാസം അടക്കിപ്പിടിച്ചു. അത് I T പ്രോജക്ടുകളായിരുന്നില്ല, മറിച്ച് ഒരു വലിയ കള്ളക്കടത്ത് സംഘത്തിന്റെ ഇടപാടുകളുടെ രേഖകളായിരുന്നു. വലിയ ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും മറവിൽ നടക്കുന്ന നിഗൂഢമായ ബിസിനസ്സുകൾ. സിദ്ധാർത്ഥ് വെറുമൊരു ഉദ്യോഗസ്ഥനായിരുന്നില്ല, മറിച്ച് ഈ സംഘത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഷാഡോ എന്നറിയപ്പെടുന്ന പ്രധാനിയായിരുന്നു. രേഖകൾക്കിടയിൽ ഒരു വീഡിയോ ഫയൽ ഉണ്ടായിരുന്നു. അത് പ്ലേ ചെയ്തപ്പോൾ മീരയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ഒരു കറുത്ത മുറിയിൽ സിദ്ധാർത്ഥ് ഒരാളോട് തർക്കിക്കുന്നത് അതിലുണ്ട്. "ഇനി ഇതിനെന്നെ കിട്ടില്ല. ഞാൻ മീരയെ സ്നേഹിക്കുന്നു. എനിക്കൊരു സാധാരണ ജീവിതം വേണം," സിദ്ധാർത്ഥ് ഉറച്ച സ്വരത്തിൽ പറയുന്നു. മറുപുറം നിൽക്കുന്നയാൾ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി: "ഈ ചതുരംഗക്കളത്തിൽ നിന്ന് ഒഴിഞ്ഞുപോക്ക് അത്ര എളുപ്പമല്ല സിദ്ധാർത്ഥ്. നിന്റെ ഭൂതകാലം നിന്നെ പിന്തുടരും. പ്രത്യേകിച്ച് ആ പഴയ കൊലപാതക കേസ്. " വീഡിയോ അവിടെ അവസാനിച്ചു. മീരയുടെ മനസ്സിൽ മിന്നൽ പിണരുകൾ പാഞ്ഞു. സിദ്ധാർത്ഥ് തന്നെ സ്നേഹിച്ചത് സത്യമായിരുന്നു. പക്ഷേ ആ സ്നേഹത്തിന് അവൻ നൽകേണ്ടി വന്ന വില അവൾക്ക് സങ്കൽപ്പിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ തന്നിൽ നിന്ന് സത്യങ്ങൾ ഒളിപ്പിച്ചത് അവളെ ചതിക്കാനല്ല, മറിച്ച് അവളെ ഈ ഇരുണ്ട ലോകത്ത് നിന്നും മാറ്റി നിർത്താനാണെന്ന് അവൾ പതുക്കെ തിരിച്ചറിഞ്ഞു.
പെട്ടെന്ന് വീടിന് പുറത്ത് ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. മീര ജനലിലൂടെ ഒളിഞ്ഞുനോക്കി. കറുത്ത വസ്ത്രം ധരിച്ച രണ്ട് പേർ കാറിൽ നിന്നിറങ്ങി അവളുടെ വീടിനു നേരെ വരുന്നു. അവർ സാധാരണക്കാരായ പോലീസുകാരല്ലെന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നും വ്യക്തമായിരുന്നു. ഭയന്നു വിറച്ച മീര ഉടനെ തന്റെ ബാഗും സിദ്ധാർത്ഥിന്റെ ഡയറിയും കയ്യിലെടുത്ത് മുൻവാതിൽ വഴി അവർ അകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ അവൾ അടുക്കളയുടെ പിൻവാതിൽ വഴി പുറത്തേക്കോടി. മഴ വീണ്ടും കനത്തിരുന്നു. എങ്ങോട്ടെന്നില്ലാതെ ഓടുമ്പോൾ അവളുടെ ഉള്ളിൽ ഒരേയൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: സിദ്ധാർത്ഥിനെ കണ്ടെത്തണം. അവനെ രക്ഷിക്കാനല്ല, മറിച്ച് താൻ സ്നേഹിച്ച ആൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് അവന്റെ കണ്ണുകളിൽ നോക്കി ചോദിക്കാൻ. ഡയറിയിൽ ഒരിടത്ത് മൂന്നാർ പഴയ എസ്റ്റേറ്റ് ബംഗ്ലാവ് എന്ന് അടയാളപ്പെടുത്തിയത് അവൾ കണ്ടിരുന്നു. സിദ്ധാർത്ഥിന്റെ ബാല്യകാലം അവിടെയായിരുന്നു എന്ന് ഒരിക്കൽ അവൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ അവൻ അവിടെ ഉണ്ടാകാം. മീര തന്റെ പഴയ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. നഗരത്തിന്റെ വെളിച്ചങ്ങളിൽ നിന്ന് മാറി മലനിരകളിലേക്കുള്ള വിജനമായ പാതയിലൂടെ അവൾ യാത്ര തിരിച്ചു. അവളുടെ പിന്നാലെ ഒരു കറുത്ത കാർ പിന്തുടരുന്നുണ്ടായിരുന്നു. മൂന്നാറിലേക്കുള്ള ചുരം പാതകളിൽ കോടമഞ്ഞ് കനത്തു കിടക്കുകയായിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം കണ്ണു തുറന്നപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. സിദ്ധാർത്ഥ് നെഞ്ചിൽ കൈ അമർത്തി തറയിലേക്ക് വീണിരിക്കുന്നു. രക്തം കറുത്ത തറയിലൂടെ പടരുകയാണ്. "സിദ്ധു! " മീര നിലവിളിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് ഇഴഞ്ഞു ചെന്നു. അർജുൻ തോക്കുമായി അവരുടെ അടുത്തേക്ക് നടന്നു. "നാടകം മതി സിദ്ധാർത്ഥ്. ആ പെൻഡ്രൈവ് എവിടെയാണെന്ന് ഇപ്പോഴെങ്കിലും പറ. അല്ലെങ്കിൽ അടുത്ത വെടിയുണ്ട നിന്റെ പ്രിയപ്പെട്ട മീരയുടെ നെറ്റിയിലായിരിക്കും. " സിദ്ധാർത്ഥ് ചോര തുപ്പിക്കൊണ്ട് ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ മരണത്തെ തോൽപ്പിക്കുന്ന ഒരു വിജയഭാവമുണ്ടായിരുന്നു. അവൻ പതുക്കെ തന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ പുറത്തെടുത്തു. "നീ വൈകിപ്പോയി അർജുൻ. ഈ മുറിയിൽ നടന്ന ഓരോ കാര്യവും നിന്റെ കുറ്റസമ്മതവും ലൈവായി പോലീസിനും മാധ്യമങ്ങൾക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എസ്റ്റേറ്റിൽ എത്തിയപ്പോൾ തന്നെ എന്റെ ലൊക്കേഷൻ പോലീസിന് അയച്ചിരുന്നു. " അർജുന്റെ മുഖത്തെ ഭാവം മാറി. ദൂരെ നിന്ന് പോലീസ് സൈറണുകളുടെ ശബ്ദം കോടമഞ്ഞിനെ കീറിമുറിച്ച് കേട്ടുതുടങ്ങി. പരിഭ്രാന്തനായ അർജുനും കൂട്ടാളികളും ബംഗ്ലാവിന്റെ പിൻവാതിൽ വഴി ഇരുട്ടിലേക്ക് ഓടിമറഞ്ഞു. മീര സിദ്ധാർത്ഥിന്റെ തല തന്റെ മടിയിൽ വെച്ചു. "സിദ്ധു, ഒന്നും സംഭവിക്കില്ല. പോലീസ് വരുന്നുണ്ട്. നമുക്ക് ആശുപത്രിയിൽ പോകാം. " അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ കൈകളിൽ തൊട്ടു. "മീര, എനിക്ക് എനിക്ക് നിന്നോടെല്ലാം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഭയപ്പെട്ടു, നിന്നെ നഷ്ടപ്പെടുമെന്ന്. ഈ മൂന്ന് വർഷം അതായിരുന്നു എന്റെ യഥാർത്ഥ ജീവിതം. ബാക്കിയെല്ലാം വെറും നിഴലുകളായിരുന്നു. " "മിണ്ടാതിരിക്ക് സിദ്ധു. നിനക്കൊന്നും സംഭവിക്കില്ല. " മീര അവന്റെ മുഖം തുടച്ചു.
"ഇല്ല മീര, ഇതാണ് എന്റെ ശിക്ഷ. ഞാൻ ചെയ്ത തെറ്റുകൾക്ക് കാലം നൽകുന്ന വിധി. ആ പെൻഡ്രൈവ്, അത് പോലീസിന് നൽകണം. എന്റെ ഭൂതകാലത്തിലെ എല്ലാ കറകളും അത് കഴുകിക്കളയും. " അവന്റെ ശ്വാസം കിതച്ചു തുടങ്ങി. "എന്നെ ഒരു കുറ്റവാളിയായല്ല, നിന്നെ സ്നേഹിച്ച ഒരാളായി മാത്രം ഓർക്കില്ലേ? " മീരയുടെ മറുപടിക്ക് കാത്തുനിൽക്കാതെ സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ പതുക്കെ അടഞ്ഞു. ആ കൈകളിലെ പിടി അയഞ്ഞു. പോലീസ് സംഘം ബംഗ്ലാവിലേക്കിരച്ചു കയറുമ്പോൾ തന്റെ പ്രിയപ്പെട്ടവന്റെ ചലനമറ്റ ശരീരവും കെട്ടിപ്പിടിച്ച് മീര തകർന്നിരിക്കുകയായിരുന്നു. ആറുമാസങ്ങൾക്ക് ശേഷം കൊച്ചിയിലെ ഒരു ചെറിയ ലൈബ്രറിയിലിരുന്നുകൊണ്ട് മീര ജനലിലൂടെ പുറത്തേക്ക് നോക്കി. സിദ്ധാർത്ഥ് നൽകിയ പെൻഡ്രൈവിലെ വിവരങ്ങൾ വലിയൊരു മാഫിയ സംഘത്തെ തന്നെ തകർത്തു. അർജുൻ ഉൾപ്പെടെയുള്ളവർ അഴിക്കുള്ളിലായി. ലോകത്തിന് അവൻ ഷാഡോ എന്ന വലിയ കുറ്റവാളിയായിരുന്നു. എന്നാൽ മീരയുടെ അലമാരയിൽ ഇപ്പോഴും അവന്റെ ഒരു പഴയ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. പഴയതുപോലെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവളുടെ സിദ്ധാർത്ഥ്. സ്നേഹിച്ച ആൾ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ലോകത്തിന് ഒരു ഉത്തരമായിരിക്കാം. പക്ഷേ മീരയ്ക്ക് അതൊരിക്കലും മാറാത്തൊരു പ്രണയമായിരുന്നു. സത്യങ്ങൾ വേദനിപ്പിക്കുന്നതാണെങ്കിലും ഒടുവിൽ അവളത് തിരിച്ചറിഞ്ഞു. ചില മനുഷ്യർ അവരുടെ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാനല്ല, മറിച്ച് സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ വേഷങ്ങൾ അണിയുന്നത്. മഴ വീണ്ടും പെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. മീര തന്റെ ഡയറി തുറന്നു. ആദ്യത്തെ വരി ഇങ്ങനെയായിരുന്നു: "ചില പ്രണയങ്ങൾ അവസാനിക്കുന്നില്ല, അവ നിഴലുകളെപ്പോലെ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. "